പ്രഭാത ചിന്തകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2025 മാർച്ച് മാസം 24, ഹിജ്റ വർഷം 1446 റമദാൻ 23, കൊല്ലവർഷം 1200 മീനമാസം 10 തിങ്കളാഴ്ച. ജീവിതത്തിൽ ഒരു സമയം കഴിഞ്ഞാൽ ആരും ഉണ്ടായെന്ന് വരില്ല. പലപ്പോഴും പലയിടത്തും തോറ്റുപോയേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, ഒന്നുമില്ലാതെ വരാം, ഒന്നുമല്ലാതെയും വരാം. പക്ഷേ ജീവിക്കണം. കാരണം ജീവിതം ഒന്നേയുള്ളൂ. അത് ജീവിച്ചു തീർക്കണം. നഷ്ടപ്പെടുത്തിയാൽ മറ്റൊന്ന് കിട്ടിയെന്ന് വരില്ല. അതുപോലെ ഏതു പ്രതിസന്ധികളെയും ചിരിച്ചുകൊണ്ട് നേരിടണം. ഇല്ലെങ്കിൽ നമ്മളിൽ ദുഃഖമുണ്ടെന്ന് കരുതി മറ്റുള്ളവർ നമ്മെ നോക്കി ചിരിച്ചെന്ന് വരാം. മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കണം, ചേർത്തു പിടിക്കേണ്ട സമയത്ത് ചേർത്തു പിടിക്കണം. അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിച്ചവന്റെ മുമ്പിൽ ഭക്ഷണപ്പൊതി കൊടുത്തതുപോലെയാണ്. ആവശ്യം കഴിഞ്ഞു കിട്ടുന്ന എന്തും അതിന് മൂല്യമുണ്ടാവില്ല. ഏതവസ്ഥയിലും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതാണ് ഇന്ന് പലർക്കും ഇല്ലാത്തതും. ദുരിതത്തിലും തളരാതെ പിടിച്ചു നിൽക്കുന്നവനാണ് ഭാഗ്യവാന്മാർ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.